നമസ്കാരം. സാധാരണ കുടുംബത്തിൽ ജനിക്കുന്ന ഏതൊരു പെൺകുട്ടികൾക്കും നിറയെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉണ്ടാകും. നല്ല വിദ്യാഭ്യാസം നേടുക, സ്വന്തമായി ജോലി സമ്പാദിക്കുക എന്നതൊക്കെ അവരുടെ ജീവിതത്തിലെ വലിയ ആഗ്രഹങ്ങളാണ്. എന്നാൽ പലരുടെയും സ്വപ്നങ്ങൾ പാതി വഴിയിൽ നഷ്ടപ്പെടാറുണ്ട്. വിവാഹശേഷം ഭർത്താവിന്റെ വരുതിയിൽ നിന്ന് തന്റെ ആഗ്രഹങ്ങളെ കുഴിച്ചുമൂടുന്ന സ്ത്രീ ജന്മങ്ങൾ അനവധിയാണ്. അങ്ങനെ മറ്റൊരാൾക്ക് വേണ്ടി ഉപേക്ഷിക്കാനുള്ളതല്ല തങ്ങളുടെ സ്വപ്നങ്ങളെന്ന് തിരിച്ചറിയുക എന്നതാണ് പെൺകുട്ടികൾ ആദ്യം ചെയ്യേണ്ടതെന്ന് ദിവ്യ എന്ന യുവതി പറയുന്നു. കാരണം ഈ ലോകം നമ്മോട് യാതൊരു വിധത്തിലുള്ള അനുകമ്പയും കാണിക്കില്ല. അനുഭവിക്കേണ്ടി വരുന്നത് നമ്മൾ മാത്രമാകുമെന്നും ദിവ്യ കുറിക്കുന്നു. പ്രമുഖ ഫേസ്ബുക്ക് പേജായ ഹ്യൂമൻസ് ഓഫ് ബോംബെയിൽ ദിവ്യ എന്ന യുവതി എഴുതിയ കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ലോകത്ത് ഏറെ ശ്രദ്ധ നേടുകയാണ്. ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിട്ടിരുന്ന കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ എല്ലാവർക്കും എന്നെ ഒരുപാട് പ്രതീക്ഷയും സ്വപ്നവുമായിരുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്യാൻ ഒരു ജോലി നേടണമെന്നത് ചെറുപ്പം മുതലുള്ള ആഗ്രഹവും ലക്ഷ്യവുമായി മാറിയിരുന്നു. എന്നാൽ പഠനം കഴിയുന്നതിന് മുൻപ് തന്നെ വിവാഹ ആലോചനകൾ ബന്ധുക്കൾ പറഞ്ഞു തുടങ്ങി. ഇവളെ ഇങ്ങനെ നിർത്തിയാൽ എങ്ങനെ ശരിയാകും, പെണ്ണിന്റെ പ്രായം കൂടിപ്പോകുന്നത് കണ്ടില്ലേ എന്നും പഠനമൊക്കെ ഭർത്താവിന്റെ വീട്ടിൽ ചെന്നിട്ടാകാം എന്നൊക്കെ പല അഭിപ്രായങ്ങൾ ബന്ധുക്കൾ തന്റെ മാതാപിതാക്കളെ അറിയിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ എല്ലാവരുടെയും അഭിപ്രായപ്രകാരം തന്റെ വിവാഹം ഉറപ്പിച്ചു. വിവാഹത്തെക്കുറിച്ച് വലിയ ധാരണയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തു ചെയ്യും എന്താകും എന്നൊന്നും എനിക്കറിയാമായിരുന്നില്ല. വിവാഹ നിശ്ചയത്തോടെ പല പ്രശ്നങ്ങളും ആരംഭിച്ചു തുടങ്ങി. വിവാഹത്തിന് ചെറുക്കന്റെ വീട്ടുകാർക്ക് ആവശ്യമായ പരിഗണന നൽകണം എന്നായിരുന്നു അവരുടെ ആദ്യത്തെ ഡിമാൻഡ്. അതിനായി വില കൂടിയ മദ്യങ്ങളും ഭക്ഷണങ്ങളുമൊക്കെ വേണമെന്ന് ചെറുക്കന്റെ വീട്ടുകാർ നിർബന്ധം പിടിച്ചു. മകളുടെ ഭാവിയെ കരുതി എന്റെ മാതാപിതാക്കൾ അതെല്ലാം സമ്മതിച്ചു. കടം വാങ്ങിയും സ്ഥലം വിറ്റും അതിനൊക്കെയുള്ള പണം എന്റെ മാതാപിതാക്കൾ കണ്ടെത്തി. എനിക്ക് ജോലി ലഭിച്ചതുകൊണ്ട് തന്നെ കുറച്ചു പണം മാതാപിതാക്കളെ സഹായിക്കാൻ നൽകാമെന്ന് ഞാനും കരുതിയിരുന്നു. വിവാഹശേഷം ഏറെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി വരന്റെ വീട്ടിൽ ചെന്ന എനിക്ക് അത്ര മികച്ച സ്വീകരണമായിരുന്നില്ല ലഭിച്ചത്. ഞാൻ ചെന്ന പിറകെ വീട്ടുജോലിക്കാരെ മുഴുവൻ പറഞ്ഞു വിട്ട ശേഷം ജോലി മുഴുവൻ എന്റെ തലയിൽ കെട്ടിവെക്കുകയാണ് അവർ ആദ്യം ചെയ്തത്. വന്നു കയറിയ വീട്ടിലെ ജോലികൾ ചെയ്യുന്നത് അത്ര കുറച്ചിലല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ എല്ലാ പണിയും ചെയ്തു. രാവിലെ നാലു മണിക്കുണർന്ന് പണിയൊക്കെ തീർത്ത ശേഷമായിരുന്നു ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. എന്റെ വീട്ടുകാരെയോ കൂട്ടുകാരെയോ മാതാപിതാക്കളെയോ കാണാനുള്ള അനുമതി ഭർത്താവിന്റെ വീട്ടുകാർ നിഷേധിച്ചു. എനിക്ക് ലഭിക്കുന്ന ശമ്പളം പോലും ഭർത്താവിന് നൽകണമെന്നായിരുന്നു ഭർത്താവിന്റെ വീട്ടുകാരുടെ തീരുമാനം. ഇതിനിടെ ഉടൻ തന്നെ നീ ഗർഭിണിയാകണമെന്നും ഭർത്താവും വീട്ടുകാരും നിർബന്ധിച്ചു. ഒടുവിൽ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങിയാണ് ഗർഭിണിയായത്. ഗർഭിണിയായത് മുതൽ എല്ലാ പണികളും അവർ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു. എന്നെ ആരും സഹായിച്ചില്ല. ചില ദിവസങ്ങൾ ഛർദി മൂത്ത് തളർന്നു വീണപ്പോൾ പോലും ആരും സഹായിച്ചില്ല എന്ന് മാത്രമല്ല, ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും ആരും കൂടെ വന്നില്ല.
ഗർഭിണിയായി ഏഴുമാസമായപ്പോൾ ഭക്ഷണം തരില്ല എന്ന രീതിയിലേക്ക് എത്തി കാര്യങ്ങൾ. ഭർത്താവും വീട്ടുകാരും നല്ല ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഞാൻ കൊതിയോടെ വിശന്ന് നോക്കി നിന്നു. വിശന്നിട്ടാവണം എന്റെ വയറ്റിലുള്ള കുഞ്ഞ് ഇടയ്ക്കിടെ എന്നെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞെന്നോട് ഇടയ്ക്കിടയ്ക്ക് ബഹളം വെച്ച് ആകെ ഇടയ്ക്കിടയ്ക്ക് കിട്ടിയത് കുറച്ച് വെള്ളവും പഴവും മാത്രമാണ്. ഒടുവിൽ നിസാര കാര്യത്തിന് അവർ എന്നെ വീട്ടിൽ നിന്നും പുറത്താക്കി. എന്റെ മാതാപിതാക്കളെ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ മകളെ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ എന്ന്. എന്റെ മാതാപിതാക്കളെ അത് കുറച്ചൊന്നുമായിരുന്നില്ല വേദനിപ്പിച്ചത്. ഒടുവിൽ നിറവയറുമായി ഞാൻ എന്റെ മാതാപിതാക്കൾക്കൊപ്പം പോന്നു. എന്നാൽ പ്രശ്നങ്ങൾ അതുകൊണ്ടും തീർന്നില്ല. അവർ ഉപദ്രവം തുടർന്നുകൊണ്ടേയിരുന്നു. ആരുടെയോ കുട്ടിയെ വയറ്റിൽ ചുമക്കുന്നതുകൊണ്ടാണ് വീട്ടിൽ നിന്നും ഇറക്കി വിട്ടത് എന്നായിരുന്നു ഭർത്താവിന്റെ വീട്ടുകാർ നാട്ടിൽ മുഴുവൻ പറഞ്ഞു പരത്തിയത്. അതെനിക്ക് വലിയ ഷോക്ക് തന്നെയായിരുന്നു. എങ്കിലും ഞാൻ തളർന്നില്ല. ജീവിതം ഇനിയാണ് എന്ന് കരുതി ഞാൻ മുന്നോട്ട് പൊരുതാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എന്റെ പൊന്നുമോൾക്ക് ജന്മം നൽകി. ഇന്നിപ്പോൾ അവൾക്ക് മൂന്ന് വയസ്സ് തികയുകയാണ്. ഞാൻ അവളുടെ കാര്യങ്ങൾ നോക്കി ഇപ്പോൾ ജീവിക്കുകയാണ്. അവളും എന്റെ മാതാപിതാക്കൾക്കും ഞാനിപ്പോൾ തുണയായി മാറിയിരിക്കുകയാണ്. പെൺകുട്ടികൾ സ്വന്തം കാലിൽ നിൽക്കുന്നതിന് മുൻപ് വിവാഹം കഴിപ്പിച്ച് നൽകാതിരിക്കുക, അവർക്ക് നല്ല വിദ്യാഭ്യാസം നൽകുക എന്നതായിരുന്നു ദിവ്യയുടെ കുറിപ്പിന്റെ സാരം. എന്തായാലും കുറിപ്പിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.